രണ്ട് ദിവസത്തിനുള്ളിലൊക്കെ ആയിട്ട് ദാസം കൂട്ടി അപ്പോൾ ഇറങ്ങും, അമ്പലത്തിൽ തൊഴുതിറക്കും. അപ്പോൾ അതിനോട് തുടർന്ന് പിന്നെ ഓരോരോ പൂരങ്ങൾ വരും, ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് രാമനും ഇറങ്ങാൻ ഇനി കുറച്ച് ദിവസമൊക്കെ ത്തിന്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഇറങ്ങും, നമുക്കങ്ങനെ കാത്തിരിക്കാം. അപ്പോൾ പുതിയ പുതിയ വീഡിയോകൾ വരും. അപ്പം ഞാനെപ്പോഴും പറയാം, രണ്ട് പേരും അതുപോലെ ബാക്കി എല്ലാ ആനകളും ആരോഗ്യത്തോടെയും ഒക്കെ കൊണ്ടും നല്ലപോലെ പരിപാടിയൊക്കെ എടുത്ത് ഉത്സവങ്ങളൊക്കെ നല്ല രീതിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നടക്കട്ടെ. അതിൽ തന്നെയാണ് നമുക്ക് ഓരോരുത്തർക്കും ഭയങ്കര കാര്യങ്ങൾ തോന്നുക. എന്താ വെച്ചാൽ ആനക്കാരായാലും ആനപ്പാപ്പാന്മാരായാലും അവരൊക്കെ അവരെ ജീവൻ വെച്ചിട്ട് ചെയ്യണ കാര്യങ്ങളല്ലേ. അപ്പോൾ അതിനനുസരിച്ചും മുന്നോട്ട് പോകാൻ അവർക്കും പറ്റട്ടെ. അവരെ കുടുംബങ്ങളും അതുകൊണ്ടുകൂടിയൊക്കെയല്ലേ കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ അവരും ഇത്രയും റിസ്ക് കണ്ടിട്ടാണല്ലോ ഓരോ ജോലിക്ക് നിൽക്കുന്നത്. അപ്പം ചില ഇങ്ങനെ ആനകളടയുമ്പോൾ ആൾക്കാരെ ബഹളം കൊണ്ടാണ് കൂടുതലും വയലൻ്റ് കൂടുന്നത്. അപ്പം അതിനനുസരിച്ചൊക്കെ ഓരോരുത്തർ കണ്ടു അറിഞ്ഞ് നിന്നാൽ മാക്സിമം പ്രശ്നങ്ങളും തീരും. എല്ലാവർക്കും ഒരു സന്തോഷത്തോടെ എല്ലാ പൂരങ്ങളും നല്ല രീതിക്ക് പോകാനും പറ്റും. അപ്പോൾ ഇങ്ങനെ കൂടുതലാവുമ്പോഴാണ് ഇങ്ങനെ ഓരോ നിയമങ്ങളും ഇതൊക്കെ വരുന്നത്. അപ്പം ആനകൾക്കൊരു പ്രശ്നം എന്ന് കണ്ട ആൾക്കാർ മാക്സിമം ഒഴിഞ്ഞു മാറി നിൽക്കുമ്പോൾ തന്നെ പാപ്പന്മാർക്ക് പറ്റണ പോലെ ആയിട്ടുള്ള പിടിച്ച് കെട്ടാനും അപകടങ്ങളില്ലാണ്ട് നിൽക്കാനും പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു പൂരക്കാലം ദേ തുടങ്ങാണ്. ഇപ്പോൾ മറ്റന്നാൾ തൊട്ട് ന്യൂ ഇയറായി. അപ്പോൾ പുതിയൊരു വർഷം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ന്യൂ ഇയർ ആശംസകൾ ഞാൻ ആദ്യമേ പറയുന്നു. അപ്പോൾ പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ. രാമനും ദാസനും അങ്ങനെ അങ്ങനെ പൂരങ്ങളൊക്കെ ആയിട്ടായിരിക്കും ഇനി നമ്മുടെ കൂടുതൽ വീഡിയോകൾ വരാം. അപ്പം എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതെനിക്കൊരുപാട് സഹായമാവണ കാര്യമാണ് അത്രയും. അപ്പോൾ രാമൻ്റെയും ദാസിൻ്റെയും കൂടുതൽ കൂടുതൽ വിവരങ്ങൾ അറിയാനും ഒക്കെ ഞാൻ ഓരോ ഓരോ വീഡിയോകളായിട്ട് ഇടാം. അപ്പോൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ ദാസൻകുട്ടി എന്തായാലും തറയുന്ന അവൻ്റെ പണികളൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അധികം വൈകാണ്ട് അവനെ അഴിക്കുന്ന ദിവസം അടുത്ത് തുടങ്ങി. അപ്പോൾ നല്ല രീതിക്ക് തന്നെ മുന്നോട്ടെല്ലാം പോകാൻ സാധിക്കട്ടെ. എല്ലാത്തിനും ദൈവത്തോട് നല്ല മനസ്സോടെ നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ മറ്റാനകൾക്കും ആപത്ത് ഒന്നുമില്ലാണ്ട്.